ആ മനുഷ്യൻ നിസ്സാരക്കാരനല്ല. യൂറോപ്പ് വരെ നീണ്ടു കിടക്കുന്ന ലക്ഷക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ വിശാല വിസ്തൃതമായ അറേബ്യൻ മഹാസാമ്രാജ്യത്തിന് അധിപതിയാണ് അദ്ദേഹം. ആ മഹാനായ ഉമർ റളിയല്ലാഹു തആല ചോദിക്കുന്നുണ്ട്, ഹുദാഫ എവിടെ? അന്വേഷിച്ച് അന്വേഷിച്ചോട് പരന്ന് മസ്ജിദുൻ നബവിയുടെ ഓരത്ത് വെച്ച് മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹുവിനെ കാണുമ്പോ ഓടിച്ചെന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഹുദാഫയെ പിടിച്ചു നിർത്തുന്നു. എന്നിട്ട് ചോദിക്കുന്നു, ഹുദൈഫ, എത്ര നേരമായിട്ട് നിങ്ങളെ ഞാൻ അന്വേഷിക്കുകയാണ്. എന്തിനാണ് അമീറുൽ മുഅ്മിനീൻ, എന്തിനാണ് ഹുദാഫ അന്വേഷിച്ച് പരക്കം പായുന്നത്? വേപതയോടെ, വിഹ്വലതയോടെ, വിഭ്രാന്തിയോടെ, അറിയാനുള്ള ആഗ്രഹത്തോടെ. എസ് I R പ്രസിദ്ധീകരിക്കപ്പെടുമ്പോ ഞാനതിൽ നിന്ന് പുറത്താണോ എന്ന് നമ്മൾ ചിന്തിക്കാറുള്ള നമ്മുടെയൊക്കെ മനസ്സിന്റെ വ്യഗ്രതയ്ക്കപ്പുറം മഹാനായ ഉമർ റളിയല്ലാഹു തആല ചോദിക്കുന്നു, ഹുദാഫ, ഞാനൊരു കാര്യം അറിഞ്ഞിട്ട് വന്നതാണ്. എന്താണ് കാര്യമെന്നറിയുമോ?